Friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പനിക്കൂർക്ക ഇല വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതൊരു സ്പെഷ്യലാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാനിതാ ഇതേപോലെ കുറച്ച് പനിക്കൂർക്കയില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക, നല്ല ഹെൽത്തിയാണ്, നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. കുഞ്ഞുമക്കൾക്ക് ജലദോഷം വന്നാൽ ഇത് പിഴിഞ്ഞ് തലയിൽ ഒഴിച്ചു കൊടുക്കുന്നതും നമുക്ക് കഴിക്കാനായിട്ട് എന്തിനും നല്ലൊരു ഗുണമുള്ളതാണ് ഈ പനിക്കൂർക്കയില. അപ്പോൾ ഞാൻ കുറച്ചിതാ എടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്ര എടുക്കുക. കൂടുതലെടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ഹെൽത്തിനും നല്ലതാണ്, നമ്മളെ ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലൊരു ഇലയാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുട്ട കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇലയാണല്ലോ കുറച്ചുകൂടി മുന്നിലേക്ക് നിൽക്കേണ്ടത്. അപ്പോൾ അത് തന്നെ ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ട എടുത്തതിന് ശേഷം ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മക്കളുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണേ, എരിവിൻ്റെ ആ ഒരു ഇത് കുറച്ച് കളയണേ. ശേഷം ഇതേപോലെ ഒരു തക്കാളി എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം അതും കൂടി ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ഉള്ളിയാണ് വേണ്ടത്. ഉള്ളി നമ്മൾ മുട്ട ഓംലേറ്റിനെല്ലാം അടി മുറിക്കുന്നത് പോലെ കുനുകുന ചെറുതായിട്ട് മുറിച്ചെടുക്കണേ. അപ്പോൾ നീളത്തിൽ മുറിച്ചെടുക്കാതെ ഒന്ന് കൊത്തി അരിഞ്ഞ് എടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഉള്ളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കറിവേപ്പിലയും മല്ലിയിലയാണ് കേട്ടോ. അപ്പം മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് കൂടുതലായിട്ട് എടുക്കാനായിട്ട് തന്നെ നോക്കാം. നല്ലൊരു ടേസ്റ്റിയാണ് ഇതിൻ്റെ. ഈ മല്ലിയിലയുടെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഉപ്പാണ് കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുട്ട ആയതുകൊണ്ട് തന്നെ ഉപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ, കൂടുതലായി പോകാൻ പാടില്ല. അതിനുശേഷം ക്രഷ്ഡ് മുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും പറയുന്ന മക്കളുള്ള വീടുകളിലാണെങ്കിൽ പ്രത്യേകം എരിവ് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും നല്ലൊരു ഹെൽത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസായ ഈ ഒരു ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇല കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. എല്ലാം കൂടി ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേഗം ഇതൊന്ന് ചുട്ടെടുക്കണം. അപ്പം നല്ലൊരു ഹെൽത്തിയാണ് മക്കൾക്ക്, പ്രത്യേകിച്ചും വെജിറ്റബിൾ കഴിക്കാതെ മക്കൾക്കും ഇത് കഴി കൊടുക്കാൻ നോക്കണേ. അപ്പോൾ ഇതാ ഇതിലേക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾ എന്താണുള്ളത് അതെല്ലാം ചേർക്കുക.
ആ ഇതാ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ഒരു പാൻ ഇതേപോലെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആർ കെ ജി ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതെടുക്കാനായിട്ട് തന്നെ നോക്കാം. നല്ലൊരു ഹെൽത്തി ഫുഡായതുകൊണ്ട് തന്നെ നെയ്യിലാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. നെയ്യില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് നോക്കാം, ഓയിൽ എടുക്കരുതേ. അപ്പോൾ ഇതേപോലെ നന്നായി ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കണേ. ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം എല്ലായിടും എത്തുന്ന രീതിക്ക് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒരു ഭാഗം ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറു തീയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാണുമ്പം തന്നെ അറിയാം സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ വേവ് കേട്ടോ. അപ്പോൾ ഇതായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നന്നായിട്ട് ഒരു ഭാഗമായതിന് ശേഷം വീണ്ടും ഞാൻ ചെറു തീയിൽ വെച്ചിട്ട് വീണ്ടും അത് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴായാലും ഏത് പ്രായക്കാർക്കായാലും കഴിക്കാനായിട്ട് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പാക്കാം. ഇതും കൂടി ആകുമ്പോൾ മക്കൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം മുട്ട ഓംലേറ്റും മുട്ട വെച്ചുണ്ടാക്കിയ എന്തായാലും നമ്മൾ അതെല്ലാം ഒന്ന് ചൂടോടുകൂടി കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നമ്മളെ അടിപൊളി ഒരു ഹെൽത്തി സ്നാക്സ് തയ്യാറായിട്ടുണ്ട്. കാണുമ്പം തന്നെ നല്ലൊരു മൊഞ്ചാണ്. ഇത് കഴിക്കാനായിട്ടും അതിലേറെ മൊഞ്ചാണ് കേട്ടോ. നമ്മുടെ ഈ ഹെൽത്തി സ്നാക്സ് എല്ലാവരും തയ്യാറാക്കുമെന്ന് വിചാരിക്കുന്നു. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.